ക്രിക്കറ്റിന് നൽകുന്ന അതേ പിന്തുണയും ആനുകൂല്യങ്ങളും സിനിമാ വ്യവസായത്തിനും നൽകണമെന്ന് കമൽഹാസൻ അങ്ങനെ ആനുകൂല്യങ്ങൾ ലഭിച്ചാൽ സിനിമ മേഖലയെ ഉന്നത നിലവാരത്തിൽ എത്തിക്കുമെന്നും പറയുകയാണ് നടനും സംവിധായകനുമായ ശരിയാണ് ആങ്കിലത്തെ മറുപടി അതെയേ ഏ തമേന നമ്മൾ ഗവർമ്ക്കു തരണം എന്നങ് തന്നെ തങ്ങളുടെ കോരികയ എടുത്ത് ചൊല്ലണം പല വിഷയങ്ങളില അവർ അവൾ എടുത്ത് എടുത്തു ചെന്ന് തമിഴത്തു ഒരു വെച്ചാൽ മാറ്റ വേണ്ടത് എന്നു விளையாட்டுத்துறையான துறையான கிரிக்கெட்டுக்கு கொடுக்கும் வசதிகள் வரி விளக்குகள் அது மாதிரி எங்களுக்கும் கொஞ்சம் கொடுத்தீங்கன்னா இதை உலக அளவில் கொண்டு போய் நிறுத்தும் இந்த இண்டஸ்ட்ரி நான் நிறுத்துவேன்னு சொல்லலை பட் இந்த இண்டஸ்ட்ரியால் அது இயலும் அது இயலும் என்பவர்களை இயலாமையை நாம் அதிகரித்து கொண்டிருப்பது நல்லதல்ல நாட்டுக்கும் எங்கள் கலைக்கும் കഴിവില്ലായ്മയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്നില്ല കഴിവില്ലായ്മയെ പ്രോത്സാഹിപ്പിക്കുന്നത് രാജ്യത്തിനും കലയ്ക്കും നല്ലതല്ല ന്യായമായ ആവശ്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് രാജ്യ പുരോഗതിക്ക് തടസ്സമാകുമെന്നും കമൽഹാസൻ പറഞ്ഞു